ഇറാൻ പേടി അമേരിക്ക യുദ്ധം മരവിപ്പിക്കുന്നു. മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളൊക്കെ ഇങ്ങനെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതിജീവിക്കുക എന്നുള്ളത് വലിയ പ്രയാസകരമാണ്. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അതിനിടയിൽ ഒരു ഇടവേള ഉണ്ടാകില്ലെന്ന് ആവർത്തിച്ച് ഇറാൻ്റെ പ്രസിഡന്റ് പറഞ്ഞതാണ് അമേരിക്കയെ മാറി ചിന്തിക്കുന്നത് ചിന്തിപ്പിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. പല ഘട്ടങ്ങളിലായി ഇറാൻ പറഞ്ഞിരിക്കുന്നുണ്ട്, ഈ യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു അവസാനമുണ്ടാവില്ല, അതിൻ്റെ അവസാനം മേഖലയിൽ നിന്ന് അമേരിക്കയെ പിഴുതെറിയുക എന്നതിൽ മാത്രമാണ് യഥാർത്ഥത്തിൽ അത് ഉണ്ടാവുക എന്നുള്ളിടത്തേക്ക് ഇറാൻ ആവർത്തിച്ച് പറഞ്ഞതോടുകൂടി വലിയ രീതിയിലുള്ള പ്രയാസം അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. മിഡിൽ ഈസ്റ്റ് തങ്ങൾ കേന്ദ്രമാക്കും എന്നുള്ളതും അതോടൊപ്പം തന്നെ ഇസ്രായേലിലേക്ക് തങ്ങളുടെ എല്ലാവിധ പരീക്ഷണശാലയും ഇസ്രായേലിൻ്റെ ഭൂമുഖത്തായിരിക്കും നിർമ്മിച്ചതും നിർമ്മിക്കാനുള്ളതും അതുമായി ബന്ധപ്പെട്ടതെല്ലാം തങ്ങളുടെ മരുഭൂപ്രദേശത്ത് തങ്ങൾ നടത്തുന്ന ടെസ്റ്റുകളെല്ലാം ഇനി ഇസ്രായേലിൻ്റെ നെഞ്ചത്തേക്ക് തങ്ങൾ നടത്തും എന്നുള്ളതാണ് ഇറാൻ പറഞ്ഞു വെക്കുന്നത്. അവരുടെ കൈവശത്തിലുള്ള ഹൈപ്പർസോണിക് അടക്കമുള്ള മിസൈലുകൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളതും അതിന് എത്രത്തോളം പ്രഹരമുണ്ട് എന്നുള്ളതും കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുന്ന കാര്യത്തിൽ അമേരിക്ക പരാജയപ്പെട്ടു. ഓരോരോ രാജ്യത്തേക്ക് ആക്രമണം നടത്തുന്ന സമയത്ത് അമേരിക്ക പതിറ്റാണ്ടുകളോളം എന്ന് വേണമെങ്കിൽ പറയാം ആ രാജ്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിക്കും. ആയുധത്തെക്കുറിച്ച്, സൈനിക ശക്തിയെക്കുറിച്ച്, അത് സൂക്ഷിക്കപ്പെട്ട മേഖലയെക്കുറിച്ച്, ഭരണാധികാരികളെക്കുറിച്ച്, ഭരണാധികാരികൾ എവിടെയൊക്കെയാണ് അന്തി ഉറങ്ങുന്നത് എന്നതിനെക്കുറിച്ച്, കൊട്ടാരമുണ്ടെങ്കിൽ ഏതൊക്കെ കൊട്ടാരം ഏതൊക്കെ ദിവസം ഏതൊക്കെ സമയത്തുണ്ടാവും എന്നതിനെക്കുറിച്ച് വലിയ രീതിയിലുള്ള ഒരു ബയോഗ്രാഫി തന്നെ പഠിച്ചതിന് ശേഷമാണ് ആ രാജ്യത്തെ ആക്രമിക്കുക. ഇറാഖുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയത്തിൽ junior George senior George Bush അവിടേക്ക് ആദ്യം തന്നെ ഈ ആകാശപാതയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സാമ്പത്തിക ഉപരോധം വേറെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പല കാരണങ്ങളും ഒരു പറഞ്ഞുകൊണ്ടും ഈ ഉപരോധം വലിയ രീതിയിൽ കഠിനമാക്കും. അപ്പോൾ സാമ്പത്തികപരമായി വലിയ രീതിയിൽ അത് ഈ പ്രയാസം അനുഭവിക്കും. രാജ്യത്തുള്ള പെട്രോളിയം മറ്റുള്ള ലോകരാജ്യങ്ങളിൽ വിൽക്കന വിൽപ്പന നടത്താൻ വേണ്ടി പ്രയാസപ്പെടും. ഏതെങ്കിലും രാജ്യം അത് വാങ്ങുകയാണെങ്കിൽ ആ രാജ്യത്തിൽ ഉപരോധം ഏർപ്പെടുത്തും എന്നുള്ള ഭീഷണിയും കൊടു ഭീഷണിപ്പെടുത്തുകയും ചെയ്യും. അതോടുകൂടി പ്രതിസന്ധിയായി. അപ്പോൾ ഒരു ഗുണ്ടകളെ പോലെ തന്നെയാണ്, നീ അങ്ങോട്ട് പോയാൽ ഞാൻ നിന്നെ ശരിയാക്കും, അവന് പിന്തുണ അവനുമായിട്ട് നീ സംസാരിച്ചാൽ നിന്നെ നിന്നെ ഞാൻ ശരിയാക്കും എന്നൊക്കെ പറയുന്ന സമയത്ത് ആയുധത്തിൻ്റെ കുറവുള്ള, സൈനികപരമായിരിക്കുന്ന ബലക്ഷയമുള്ള, ശക്തി കുറവുള്ള ദരിദ്ര രാജ്യങ്ങളും മൂന്നാം ലോക രാജ്യങ്ങളൊക്കെ അമേരിക്കയുടെ ആ ഭീഷണിക്ക് മുമ്പിൽ കീഴടങ്ങും. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, അവരുദ്ദേശിക്കുന്ന രാജ്യത്തിൻ്റെ സാമ്പത്തിക തകർച്ച ഉണ്ടാക്കുന്നത്. പിന്നീട് അത് അതിനകത്ത് എന്ത് ചെയ്യും, ഒരു വിമതപക്ഷത്തെ സൃഷ്ടിച്ച് സൃഷ്ടിക്കും. ആ സൃഷ്ടിക്കുന്ന വിമതപക്ഷത്തിന് ആയുധങ്ങളോ സംവിധാനങ്ങളോ കൊടുത്ത് സർക്കാരിനെതിരെ സമരം നടത്തും. സമരം പ്രക്ഷോഭമാവും. അത് പിന്നെ ആയുധങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന സാഹചര്യങ്ങൾ വരും. പ്രക്ഷോഭകാരികൾക്ക് ആയുധങ്ങൾ അമേരിക്ക നൽകും. അങ്ങനെ അവിടുത്തെ ഔദ്യോഗികപരമായിരിക്കുന്ന സർക്കാരും ഈ പറയപ്പെടുന്ന പ്രക്ഷോഭകാരികൾ തമ്മിൽ ഏറ്റുമുട്ടും. വേണമെങ്കിൽ അമേരിക്ക ആകാശത്തിലൂടെ പറന്നുകൊണ്ട് ഈ സർക്കാർ സംവിധാനത്തിന് എതിരെ ബോംബിടും. അങ്ങനെ അവരുടെ ശക്തി ക്ഷയിക്കുന്ന രീതിയിലുള്ള സംവിധാനം ഒരുക്കും. നമ്മൾ ഇറാഖ് കണ്ടിട്ടുണ്ട്, ലിബിയയിൽ കണ്ടിട്ടുണ്ട്, ഈ സുഡാനിൽ കണ്ടിട്ടുണ്ട്, ഈജിപ്ത് കണ്ടിട്ടുണ്ട്, പല രാജ്യങ്ങളിലും ഇത് നമ്മൾ കണ്ടതാണ്, മനസ്സിലാക്കിയതാണ്. അപ്പോൾ അത് അങ്ങനെ അതിൽ അവർ മനസ്സിലാക്കുക, അവരെ പറ്റി അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരെന്താ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിൻ്റെ സമ്പൂർണ്ണമായിരിക്കും ഒരു ഹിസ്റ്ററി കളക്ട് ചെയ്തിട്ട് അതിനനുസരിച്ച് നീങ്ങും എന്നുള്ളതാണ്. മാത്രവുമല്ല, രാജ്യത്തിൻ്റെ അകത്തുള്ള സൈനികരിൽ പിളർപ്പുണ്ടാക്കും, സർക്കാരിൽ പിളർപ്പുണ്ടാക്കും, സർക്കാരിൻ്റെ ഉന്നത ഉന്നത ഉദ്യോഗസ്ഥരിൽ പിളർത്ത പിളർപ്പുണ്ടാക്കും, ഒരു വിഭാഗമാക്കും. ആ ഒരു വിഭാഗത്തെ അമേരിക്കക്ക് അനുകൂലമാക്കും. ഏതുപോലെ ഇറാനിൽ പഹ്ലവി എന്ന് പറയുന്ന തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ആട്ടിയിറക്കപ്പെട്ട, അല്ലെങ്കിൽ അയാൾ ജീവൻ കൊണ്ട് ഓടി ഓടിപ്പോയ ആ പഹ്ലവി കുടുംബത്തിൻ്റെ മകനാണ് ഇപ്പോൾ റസ പഹ്ലവി എന്ന് പറഞ്ഞിരിക്കുന്ന ആള്. അയാളെ തങ്ങൾ എന്ത് ചെയ്യും, ഇറാനിൽ പ്രസിഡന്റ് ആക്കിയിട്ട് അവരോധിക്കും എന്ന് പറഞ്ഞിട്ട് ആ രാജ്യത്തുള്ള ജനങ്ങൾക്ക് ഇയാൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള സംവിധാനം ഒരുക്കും. പക്ഷേ പഹ്ലവി ആരും പിന്തുണച്ചില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഭരണ സംവിധാനത്തെ ഇറാനെ പോലെയുള്ള വൈകാരിക തലമുള്ള ഒരു രാജ്യത്തെ നിയന്ത്രിക്കാനോ അതല്ലെങ്കിൽ അതിന് ഭരണം നടത്താനോ ഇയാൾ പോരാ എന്ന് അവർക്കറിയാം. പിന്നീട് സർക്കാരിനിടയിലും സൈനികർക്കിടയിലും പിളർപ്പുണ്ടാക്കാനുള്ള ശ്രമങ്ങളൊക്കെ രഹസ്യമായ രീതി അമേരിക്ക നടത്തി പൂർണ്ണമായ പരാജയം. മൊസാദ് വിഭാഗത്തെ പ്രക്ഷോഭകാരികളിലേക്ക് ഇരച്ചു കയറിയിട്ട് ആ രീതിയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തി. അതിന് ഇറാൻ ഈ മൊസാദ് വിഭാഗത്തെ പിടികൂടുകയും ചെയ്തു. പിടികൂടിയെന്ന് മാത്രമല്ല, അവരെ ചോദ്യം ചെയ്യലിൽ നിന്ന് ഇസ്രായേൽ ഗവൺമെൻറ്റുമായി നേരിട്ടുള്ള മൊസാദ് സംഘത്തെ പോലും പിടിക്കാൻ വേണ്ടി സാധിച്ചു എന്ന റിപ്പോർട്ടും പുറത്തു വന്നു. അങ്ങനെ ആകെക്കൂടെ കുഴഞ്ഞു മറിഞ്ഞു. ഇപ്പോൾ ഉള്ളത് ഇറാൻ്റെ കൈവശത്തുള്ള ആയുധത്തെക്കുറിച്ച്, അതിൻ്റെ സൈനികപരമായിരിക്കുന്ന ശക്തിയെക്കുറിച്ച്, അതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള വിഷയങ്ങൾ നിലനിൽക്കുമ്പോൾ അവരുമായിട്ട് ഇപ്പോൾ ഏറ്റുമുട്ടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ തിരിച്ചടി എത്രത്തോളം ഉണ്ടാകുമെന്ന് കണക്ക് എന്ന് എന്നത് കണക്ക് കൂട്ടുന്നതിൽ അമേരിക്കയുടെ ഇന്റലിജൻസ് പോലും പരാജയപ്പെട്ടു. അവരത് അവർ തുറന്ന് പറയുകയും ചെയ്തു. അവരുടെ ഇറാൻ്റെ കൈവശത്തിൽ എവിടെയൊക്കെയാണ് ഇതിപ്പോൾ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട ഒരു യുദ്ധം ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പ് നടന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവിടേക്ക് പന്ത്രണ്ട് ദിവസം ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം നടത്തി. ഏറെക്കുറെ ആണവായുധ കേന്ദ്രത്തിൽ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് യുദ്ധം നടന്നത്. ആ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യത്തെ മനസ്സിലാക്കുമ്പോൾ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം അക്രമം ഇസ്രായേൽ നടത്തിയത്. ബാക്കി ശേഷിക്കുന്നത് ആണവായുധം കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. ആണവായുധം അപ്പാടെ തകർന്ന് തരിപ്പണമായി എന്ന് ഇസ്രായേൽ വിശ്വസിച്ചു. എന്നാൽ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതും കൂടി തകരട്ടെ എന്ന് കരുതിയിട്ട് അമേരിക്ക കൊണ്ടുപോയി ബോംബിട്ടു. ഈ ആണവായുധ കേന്ദ്രമുള്ള മൂന്ന് ഭാഗങ്ങളിൽ കംപ്ലീറ്റ് തകർന്ന് തരിപ്പണമായി. ഇനി അതിൽ നിന്ന് ചോർച്ച വരും. നമ്മുടെ കേരളത്തിൻ്റെ പത്രങ്ങളൊക്കെ മീഡിയകളൊക്കെ ഇത് നല്ല രസമാണ്. ആണവായുധം നാളെ ചോരാൻ സാധ്യതയുണ്ട്, അങ്ങനെയാണെങ്കിൽ ഭീമമായിരിക്കുന്ന നഷ്ടം ഇറാൻ ഉണ്ടാവും, വലിയ തോതിൽ ജനങ്ങൾ മരണപ്പെടും, ഹിരോഷിമയും നാഗസാക്കിനേക്കാൾ കൂടുതൽ ആളുകൾ മരണപ്പെടുമോ എന്ന് ചോദിച്ചിട്ട് ചർച്ച നടത്തുക പോലും ചെയ്തിട്ടുണ്ട് കേരളത്തിൻ്റെ ചാനൽ. അപ്പോൾ ഹിരോഷിമയിൽ നടത്തുന്ന നാഗസാക്കിയിൽ ഏകദേശം എത്ര ആൾക്കാർ മരിച്ചിട്ടുണ്ട്? രണ്ടര ലക്ഷം ആൾക്കാരാണ്. ഒരു ലക്ഷത്തോളം ഹിരോഷിമയിലും ഏകദേശം ഒന്നര ലക്ഷത്തോളം നാഗസാക്കിയിലും മരിച്ചു എന്നാണ് കണക്ക്. ചില റിപ്പോർട്ടിനകത്ത് ഹിരോഷിമയിൽ ഒന്നേകാൽ ലക്ഷത്തിനടുത്തും നാഗസാക്കിയിൽ ഒരു ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം അങ്ങനെയും പറയുന്നു.
രണ്ട് ബോംബാണ് ഇട്ടത്. വിമാനം താന്ന് പറന്നു, നമുക്കറിയാം, താന്ന് പറന്നിങ്ങനെ ബോംബിട്ടു. പിന്നീട് അതിൻ്റെ ദുരന്ത കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? താഴ്ന്ന് പറന്ന് നോക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവിടെ ജീവനുള്ള ഒരു മനുഷ്യനെ പോലും കാണാത്ത വിധം അവരിങ്ങനെ ചത്ത് മലർന്ന് കിടക്കുന്ന രൂപത്തിലാണ് എനിക്ക് ദൃശ്യമായത് എന്ന് ബോംബിട്ട ആൾ പറയുകയും ചെയ്തു. അതേ പിന്നെ ആത്മഹത്യ ചെയ്തതാണല്ലോ. ഇതൊന്നും സഹിക്കാൻ പറ്റാത്ത മനുഷ്യർ മാത്രമല്ല, ജീവജാലങ്ങൾ അപ്പടെ അപ്പാടെയും സസ്യങ്ങൾ അപ്പാടെയും ഭൂമി പ്രതലം പോലും കീമേൽ മറിഞ്ഞ തരത്തിലാണ്, പച്ചപ്പ് പോലും കാണാത്ത വിധം കരിഞ്ഞുണങ്ങിപ്പോയ ദയനീയ അവസ്ഥ അതവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതോടനുബന്ധിച്ചാണ് പിന്നെ is America എന്ന് പറഞ്ഞ രാജ്യം ലോകം അംഗീകരിക്കപ്പെടുന്ന സ്ഥിതിയിലേക്ക് വന്നത് എന്ന് ചുരുക്കം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അത് അവരെക്കുറിച്ച് ഏറെക്കുറെ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇറാനെക്കുറിച്ച് മനസ്സിലാക്കുന്ന കാര്യത്തിൽ അവർ പരാജയപ്പെട്ടു. അവരുടെ കൈവശത്തിൽ എത്രത്തോളം മാരക വസ്തുക്കളുണ്ട് എന്ന് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. അപ്പോൾ ഈ സൈനികർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു, പരാജയപ്പെട്ടു. സർക്കാർ തലത്തിലും ക്യാബിനറ്റ് തലത്തിലും ശ്രമിച്ചു, പരാജയപ്പെട്ടു. പിന്നീട് അവരുമായിട്ടുള്ള ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥർക്കിടയിൽ ശ്രമിച്ചു, അതും പരാജയപ്പെട്ടു. മൊസാദ് സംഘത്തെ അവരാണെങ്കിൽ പിടികൂടുകയും ചെയ്തു. മൊസാദ് സംഘത്തെ വധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയ സമയത്താണ് ഇപ്പോൾ അമേരിക്ക പറയുന്നത് എന്താ, ഈ മൊസാദ് സംഘത്തെ, ഈ പ്രക്ഷോഭകാരികളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കില്ലെങ്കിൽ നമ്മൾക്ക് യുദ്ധം ഒഴിവാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുക എന്നുള്ളത്. അതിന് പ്രത്യേകമായ രീതിയിലുള്ള മറുപടിയൊന്നും ഈ അവസാന ഘട്ടത്തിൽ ഇറാൻ്റെ ഭാഗത്ത് പുറത്ത് വന്നിട്ടില്ല. കുറ്റവാളി ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് ആയത്തുള്ള അലി ഖംനായി പറഞ്ഞത്. എന്നാൽ ഏതായാലും ആഴ്ചകൾക്ക് മുമ്പ് ഇറാൻ കൂട്ട രീതി കൂട്ടത്തോടു കൂടിയുള്ള വധശിക്ഷ ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അത് ഞങ്ങളുടെ വലിയ രീതിയിലുള്ള അഭിപ്രായത്തിന് ശേഷമുണ്ടായ കാര്യമാണ് എന്ന് ട്രംപ് മറുപടി പറഞ്ഞു. പിന്നീട് രീതികൾക്ക് മാറ്റം വന്ന് ഞങ്ങൾ അവരുമായിട്ട് യുദ്ധം ചെയ്യും, യുദ്ധം ചെയ്തേ മതിയാവൂ എന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. പിന്നീട് ആ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ മാറ്റി പറഞ്ഞതുമില്ല. അങ്ങനത്തെ ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഇറാൻ്റെ കൈവശത്തിലുള്ള ആയുധങ്ങളെക്കുറിച്ചോ സൂക്ഷിക്കപ്പെട്ട മേഖലയെക്കുറിച്ചോ അത് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചോ ഒരു അറിവും അമേരിക്കയ്ക്കില്ല. അപ്പോൾ ഏറ്റുമുട്ടുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ഏത് തരത്തിലാണ് ഇവർ പ്രതികരിക്കുക എന്ന കാര്യത്തിൽ ഇപ്പോഴും വലിയ രീതിയിലുള്ള പ്രയാസം അമേരിക്ക അനുഭവിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിൽ പതുക്കെ പതുക്കെ കൂടെ ഇഞ്ഞ് പോരുന്നതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഏതുപോലെ ചെങ്കടലിൽ എങ്ങനെയാണോ യമനുമായിട്ട് അവർ വിഷയ ചർച്ച ചെയ്തത്, ആ ചർച്ചയോടനുബന്ധിച്ച് അല്ലെങ്കിൽ മധ്യസ്ഥത ഉണ്ടാക്കിയത്, ആ കരാർ വ്യവസ്ഥയ്ക്ക് തത്തുല്യമായ രീതിയിൽ പതുക്കെ പതുക്കെ ഒഴിഞ്ഞു മാറുക എന്നുള്ളിടത്തേക്ക് എത്തിയിരിക്കുന്നു. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇറാൻ്റെ തിരിച്ചടിക്ക് മുമ്പിൽ പതറിപ്പോകുന്ന ഒരു സ്ഥിതി അമേരിക്കക്ക് വരുമെന്ന് അവർക്ക് ബോധ്യമായിരിക്കുന്നു. അതിനേക്കാണ് പ്രയാസം ഇസ്രായേലാണ്. അവരുടെ ഏത് നഗരമാണ് അടുത്ത ദിവസം അപ്രത്യക്ഷമാകുന്നത് എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന രീതിയിലെ കാര്യങ്ങൾ പോകും. അതാണോ ഇതാണോ എന്നുള്ള കാര്യത്തിൽ മാത്രം നഗരമില്ലാത്തൊരു സ്ഥിതിവിശേഷം ഇറാൻ അവിടെ അവിടെ നിർമ്മിക്കും അല്ലെങ്കിൽ ഉണ്ടാക്കും എന്നുള്ള കാര്യം ഇസ്രായേലും ഭയപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് തൽക്കാലത്തേക്ക് ഇറാനുമായിട്ടുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിന്ന് പിന്നോക്കം പോകാൻ വേണ്ടി അമേരിക്ക തീരുമാനിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.